Bigg Boss Malayalam season six live അപ്ഡേറ്റിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് കിടിലൻ രംഗങ്ങൾ അല്ലെങ്കിൽ രസകരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ തന്നെയായിട്ടോ ബിഗ് ബോസിൽ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയൊരു പ്രമോ ഏഷ്യാനെറ്റ് പുറത്തിട്ടിരിക്കുകയാണ്. പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കാൻ നമ്മുടെ മല്ലയ്ക്കാണെങ്കിൽ നമ്മുടെ അർജുനെ എടുത്തിട്ടടിക്കുന്ന കാഴ്ചയാണ്. എന്താണ് കാര്യമെന്ന് നോക്കുകയാണെങ്കിൽ വളരെ തമാശ നിറഞ്ഞൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ മുടിയനും അതോടൊപ്പം നമ്മുടെ അർജുനോട് നമ്മുടെ ഏഹ്, ജിന്റോ മച്ചാന്റെ അടുത്ത് വന്നിട്ട് ആ, ഇവർക്ക് ഈ ഒരു കളരി അഭ്യാസം അല്ലെങ്കിൽ പുള്ളി ഒരു മാർഷൽ ആർട്സ് വിദഗ്ധനാണെന്ന് നമുക്കറിയാലോ. അപ്പം അത് അങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കാന്നുള്ള കാണിക്കുമ്പോൾ അതിനെ കുറച്ച് രണ്ടുമൂന്ന് സ്റ്റെപ്പ് പോലെ അല്ലെങ്കിൽ ആ ഒരു പരിശീലനം നടത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള അർജുനെ നല്ല രീതിയിൽ ഒന്ന് എടുത്ത് കുടയാൻ നമ്മുടെ മല്ലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പുത്തൻ സ്റ്റൈലിലൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ഒരു എന്താ പറയുക, മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ആളൊരു ചെറുപ്പമായ ഒരു ഫീലൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയുള്ള ഇതൊക്കെ കണ്ട് നമ്മുടെ കിളി പോയിട്ട് നിൽക്കുന്ന ആ, ഋഷീനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നല്ല രസകരമായിട്ടുള്ളൊരു പ്രൊമോ എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കി പറയാട്ടോ. ഇങ്ങനത്തെ കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ കൂടി വന്നില്ലെങ്കിൽ ബിഗ് ബോസ് ഇത്തവണത്തെ വളരെ അലമ്പായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് മല്ലയ്യനി കുഞ്ഞുവാവ ലെവലിലോട്ട് പോകുമോ അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതകളൊക്കെ കണ്ടെത്ത കണ്ടെത്താനാകുമോ എന്നൊക്കെ കണ്ടു തന്നെ വരണം. എന്തൊക്കെയാണ് പൊട്ടിത്തെറികളാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് കാര്യമായിട്ടുള്ള ഒരു പൊട്ടിത്തെറിയും ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നിട്ടില്ല. എന്തൊക്കെയാണ് വരും മണിക്കൂർ സംഭവിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.